അങ്ങനെ ഒടുവിൽ മുംബൈ സിറ്റി വിട്ടിരിക്കുകയാണ് വിപിൻ സിംഗ്. എന്തായാലും അവരുടെ ലെജൻഡ് താരം തന്നെയായിരുന്നു വിപിൻ സിംഗ്, അവരുടെ സൂപ്പർ റൈറ്റ് വിങ്ങർ. അപ്പോൾ താരം പ്രധാനപ്പെട്ട് പറയാനുള്ളത്, താരം കൂടുതലും ഫൈനൽ മത്സരങ്ങളിലാണ് ഗോളടിച്ചവർ വിജയിപ്പിച്ചിട്ടുള്ളൊരു താരം തന്നെയാണ് വിപിൻ സിംഗ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഫൈനലിൽ അവസാന മിനിറ്റ് രണ്ട് ഒന്നിന് രണ്ടാമത്തെ ഗോളടിച്ച താരമായിരുന്നു വിപിൻ. അങ്ങനെയാണ് അവർ ആ കപ്പ് നേടിയത്. ആ സീസൺ തന്നെ അവർ കപ്പും ലീഗ് ഷീൽഡും നേടിയതായിരുന്നു. അതുപോലെ തന്നെ പത്താം സീസണിൽ കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ ഫൈനലിൽ ഗോൾ അടിച്ചായിരുന്നു വിപിൻ. എന്തായാലും അവർ ലെജൻഡ് താരം തന്നെയാണ് വിപിൻ സിംഗ്. മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരം. ഇപ്പോൾ അവർ തന്നെ ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു, താരം ക്ലബ്ബ് വിട്ടു. അപ്പോൾ താരം ക്ലബ്ബ് വിട്ട താരത്തിന്റെ ജേഴ്സി നമ്പർ ഇരുപത്തി ഒമ്പതായിരുന്നു. താരം കഴിഞ്ഞ ഏഴ് വർഷക്കാലമായിട്ട് ബിപിൻ സിംഗ് കളിച്ചുകൊണ്ടിരുന്ന ആ ജേഴ്സി നമ്പർ ഇപ്പോൾ റിട്ടയറും കൂടി ചെയ്തിരിക്കുകയാണ് മുംബൈ സിറ്റി. എന്തായാലും of respect for a true legend of the club. അതെ, ആ ലെജൻഡിന് ഒരു റെസ്പെക്റ്റ് ആണത്. എന്ന് വെച്ചാൽ ഇരുപത്തി ഒമ്പതാം നമ്പർ ജേഴ്സി അവർ റിട്ടയർഡ് ചെയ്തിരിക്കും. ഇതൊക്കെയാണ് ക്ലബ്ബുകൾ. ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്ര താരങ്ങൾ പോയിട്ടുണ്ട്, എന്നിട്ട് അവർക്ക് വല്ല റെസ്പെക്റ്റ് കൊടുത്തിട്ടുണ്ടോ? ഒരു റെസ്പെക്റ്റ് പോലും കൊടുത്തിട്ടില്ല. ഇവിടെ നിന്നാണ് ബ്ലാസ്റ്റേഴ്സ് വ്യത്യസ്തമാകുന്നത്. പിന്നെ ഉള്ളത് അതിന് മുമ്പ് ഇനിയിപ്പോൾ ഏത് ടീമിലേക്ക് ബിപിൻ സിംഗ്, അതിപ്പോഴും കൺഫേം ആയിട്ടുണ്ട്, ഈസ്റ്റ് ബംഗാളിലേക്കാണ്. ഈസ്റ്റ് ബംഗാളിലേക്ക് ബിപിൻ പോവുകയാണ്. ഈസ്റ്റ് ബംഗാളിൽ പോകുന്ന ബിപിനെ ഇപ്പോൾ കൺഫേം ആയിക്കൊണ്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ആ കാര്യം ഒഫീഷ്യലായിട്ടുണ്ട്. മാർക്കസ് മാർക്കിൽ പറഞ്ഞ ഒഫീഷ്യൽ എന്നാണ്. Bipin Singh has complete his move to East Bengal. അതേ, ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിരിക്കുകയാണ് ബിപിൻ സിംഗിനെ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് കണ്ടു പഠിക്കണം. ബ്ലാസ്റ്റേഴ്സ് മുൻ റേസിലുണ്ടായിരുന്നാണ് ബിപിൻ സിംഗിനെ സ്വന്തമാക്കുക. ഇപ്പോൾ ദാ മുംബൈ സിറ്റി ബിപിൻ സിംഗിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ കഥ തുടരുകയാണ്. എന്തായാലും ഒരു വേസ്റ്റ് സീസൺ. ഇനിയും ബ്ലാസ്റ്റേഴ്സിന്റെ എത്ര സൈനിങ് കംപ്ലീറ്റ് ആയി? രണ്ടേ രണ്ട് സൈനിങ് മാത്രമേ നമ്മൾ കൃത്യമായിട്ട് ന്യൂസ് കേട്ടത് കൺഫേം ആയിട്ടുള്ളൂ. ഒന്ന് അമേറാണ് അവിടെ, ഒന്ന് സെർജിയോ കാസ്റ്റൽ. അപ്പോൾ ആകെ ഒരു ആശങ്ക ഇപ്പോൾ സെർജിയോ കാസ്റ്റൽ ക്ലബിലേക്ക് വരുമോ എന്നുള്ളതാണ്. പക്ഷേ അമേറാണ് ക്ലബിലേക്ക് വരും എന്നുള്ളതാണ്. എന്തായാലും ബിപിൻ സിംഗ് ഈസ്റ്റ് ബംഗാളിലേക്ക് പോയി. ഈസ്റ്റ് ബംഗാൾ ഒരു വമ്പൻ സൈനിങ് നടത്തിയിട്ടുണ്ട്, അത് ബിപിൻ സിംഗ് ആണ്. എന്തായാലും മുംബൈ സിറ്റി ലെജൻഡ് തന്നെയായിട്ട് തന്നെയാണ് മടങ്ങുന്നത്. നാല് കിരീടങ്ങൾ അവർക്ക് നേടിക്കൊടുത്ത ഒരു ലെജൻഡ് താരം ബിപിൻ സിംഗ് ആണ്. അവരെ ബിപിൻ സിംഗ് അണിഞ്ഞ ഇരുപത്തൊമ്പതാം ജേഴ്സി നമ്പരും അവർ റിട്ടയർഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വീഡിയോ അവസാനിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളായിട്ട് SUMMER. Football വീണ്ടും എത്താം.